ഛത്തീസ്ഗഡിൽ കള്ളക്കേസെടുത്ത സിസ്റ്റർമാരെ ജയിലിലടച്ച നടപടിക്കെതിരെ കേരള കോൺഗ്രസ് കോട്ടയത്ത് പ്രതിഷേധ മാർച്ചും കൂട്ടധർണയും നടത്തി. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയുടെ ഛായാചിത്രത്തിന് തീ കൊളുത്തി പ്രവർത്തകർ പ്രതിഷേധമറിയിച്ചു. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ ആൾക്കൂട്ട വിചാരണക്കും അതിക്രമങ്ങൾക്കും ശേഷം കേരളത്തിൽ നിന്നുള്ള രണ്ട് സിസ്റ്റർമാർക്ക് നേരെ കള്ളക്കേസെടുക്കുകയും ജയിലിലടക്കുകയും ചെയ്ത നിഷ്ഠൂരമായ സംഭവത്തിനെതിരെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ കോട്ടയത്ത് പ്രതിഷേധ മാർച്ചും ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കൽ കൂട്ടധർണയും നടത്തി. കേരള കോൺഗ്രസ് എക്സിക്യൂട്ടീവ് ചെയർമാൻ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ പ്രതിഷേധ സമര പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ശക്തമായ പ്രതിഷേധമാണ് സിസ്റ്റേഴ്സിനെ ജയിലിലടച്ച സംഭവത്തിലുണ്ടായിരിക്കുന്നത്. ഇവരെ ജയിൽ മോചിതരാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആദരണീയനായ chairman Shri P J Joseph sir കേരള കോൺഗ്രസ് party ശക്തമായ നിലപാടെടുത്തുകൊണ്ട് പ്രതികരിക്കുകയുണ്ടായി. പാർട്ടി ചെയർമാൻ ബഹുമാനായ ശ്രീ പി ജെ ജോസഫ് സാർ നിർദ്ദേശിച്ചത് പ്രകാരമാണ് നമ്മുടെ ഈ പ്രതിഷേധ സമരം കേരളമെമ്പാടും ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുള്ളത്. ഇന്നലെ പാലാ കുരിശുപള്ളി കവലയിലും അതുപോലെ പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ പാലായിലും യൂത്ത് ഫ്രണ്ട് കോട്ടയം ജില്ലാ കമ്മിറ്റി നേതൃത്വം കൊടുത്തുകൊണ്ട് യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് കെ വി കണ്ണൻ ആഹ്വാനം ചെയ്ത പ്രകാരം വിവിധ കേന്ദ്രങ്ങളിൽ നടത്തുന്ന സമരപരിപാടിയുടെ ഭാഗമായി കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട്ട് ഇന്നലെ പ്രതിഷേധ മാർച്ചും അതുപോലെ തന്നെ പ്രതിഷേധ സമരവും ഇന്നലെ നടത്തുകയുണ്ടായി. ഇന്ന് കോട്ടയത്ത് നടക്കുമ്പോൾ ഈ സമരം ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കൽ പാർട്ടി തീരുമാനിച്ച് അനൗൺസ് ചെയ്ത ഈ സമരം കോട്ടയം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഈസൻ ജോസഫ് ഒഴികെ അധ്യക്ഷതയിലാണെങ്കിലും നമ്മുടെ വിവിധ ജില്ലയിൽ നിന്നുള്ള വിവിധ ഭാരവാഹികൾ ഈ സമരത്തിലേക്ക് കടന്നു വരുവാൻ മനസ്സ് കാണിച്ചു. കോട്ടയം ജില്ലയിൽ നിന്നുള്ള നേതാക്കളാണ് ഭൂരിപക്ഷവും ഇവിടെ പങ്കെടുക്കുന്നത്. മറ്റു ജില്ലകളിലും ഈ സമരം നടത്തുവാൻ party chairman Shri P Joseph sir നിർദ്ദേശം.
ജനസേവനത്തിന്റെ പാതയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സിസ്റ്റർമാരെ എത്രയും വേഗം ജയിൽ മോചിതരാക്കുന്നതിനു വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരും നേരിട്ട് ഇടപെടണമെന്ന് മോൻസ് ജോസഫ് ആവശ്യപ്പെട്ടു. കോട്ടയത്ത് ഗാന്ധി സ്ക്വയറിൽ നിന്നും ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കലേക്ക് പ്രതിഷേധ മാർച്ച് എത്തിച്ചേർന്നതിനെ തുടർന്ന് മതേതരത്വ വിരുദ്ധ നിലപാട് സ്വീകരിച്ചിരിക്കുന്ന ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയും ബിജെപി നേതാവുമായ വിഷ്ണുദേവ് സായിയുടെ ഛായാചിത്രത്തിന് തീ കൊളുത്തിക്കൊണ്ട് കേരള കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. കേരള കോൺഗ്രസ് കോട്ടയം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ് ഒഴുകയിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി ജനറൽ അഡ്വക്കേറ്റ് ജോയി എബ്രഹാം എക്സ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. കേരള കോൺഗ്രസ് നേതാക്കളായ മാഞ്ഞൂർ മോഹൻകുമാർ, Thomas Kannanthara, advocate Prince Lukose, V J Lali, Kerala youth front സംസ്ഥാന പ്രസിഡന്റ് കെ വി കണ്ണൻ, ജോർജ് പുളിങ്കാട്, ബിനു ചെങ്ങളം, സി ഡി വത്സപ്പൻ, സാബു ഉഴുങ്ങാലി, കെ പി പോൾ, ജെയിംസ് മാത്യു തെക്കൻ, ആന്റണി തുപ്പലഞ്ഞി, എബി പൊന്നാട്ട്, സാബു പീഡിയേക്കൽ, ജോസ് വഞ്ചിപ്പുര, A C Babychan, advocate Stephen Chazhikadan, Shaiji Ottappally, Tomy Narikkuzhi തുടങ്ങിയവർ പ്രസംഗിച്ചു. I4U news, Ettumanoor.